ഈ സെക്രട്ടേറിയറ്റിലെ അരമനക്ക് മുകളിൽ ഈ ഭരണാധികാരികൾ ഇരിക്കുന്നത്. എന്നാൽ ഈ നാലവകാശവാദങ്ങൾക്കും വിരുദ്ധമാണ് കേരളത്തിലെ പോലീസ്. എത്രയോ സംഭവങ്ങൾ മുസ്ലിം വിരുദ്ധമായി ഈ കേരളത്തിലെ പോലീസ് നടത്തിയിട്ടുണ്ട്. CAA NRC സമരം മുതൽ ഏറ്റവും ഒടുവിൽ കേരളം ഇപ്പോൾ നടന്ന പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷ സമയത്ത് വരെ ഈ പോലീസിന്റെ മുസ്ലിം വിരുദ്ധത കേരളം കണ്ടതാണ്. ദളിത് വിരുദ്ധത എത്രയോ സംഭവങ്ങൾ ഇവിടെ നയീം ഗഫൂർ അത് വിശദീകരിച്ചു. എത്രയെത്ര സംഭവങ്ങളാണ്. മധുവിന്റെ സംഭവം, വിനായകന്റെ സംഭവം, ഉദയന്റെ സംഭവം, എത്രയെത്രയോ സംഭവങ്ങൾ. എന്താ വിനായകൻ മുടി നീട്ടി വളർത്തി. വിനായകനെ കാണുമ്പോ തന്നെ പോലീസിന് പിടിക്കാൻ തോന്നുന്നു. കാരണം വിനായകന്റെ ശരീരം കറുത്തതാണ്. കറുത്തവൻ മുടി നീട്ടി വളർത്താൻ പാടില്ല. ഏത് രാജ്യം എന്ത് പുരോഗമനമാണ് നമ്മൾ പറയുന്നത്, എന്ത് വിമോചനമാണ് നമ്മൾ പറയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ വിനായകനെ പിടിച്ചുകൊണ്ടുവരുന്നു, അവരെ ഇടിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു. ഒടുവിൽ അവൻ അപമാനിതനായി ആത്മഹത്യ ചെയ്തു. ഈ സംഭവം നമ്മൾ കണ്ടതല്ലേ? ദളിതരുടെ, ആദിവാസികളുടെ, മുസ്ലിങ്ങളുടെ, സ്ത്രീകളുടെ വിഷയത്തിൽ ഈ പോലീസ് ഒരു സവർണ സേനയെ പോലെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേരളത്തിലെ പോലീസിന് ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നത് ഭരണകൂടത്തിന്റെ സംരക്ഷണമുള്ളത് കൊണ്ടാണ്. പോലീസ് സേനയിൽ തന്നെ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ, അവർ പറയുന്നു ഒരു പോലീസ് സ്റ്റേഷനിൽ രാത്രി ആരൊക്കെ കസ്റ്റഡിയിലുണ്ട് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് ചെയ്യണം, പ്രതിദിന റിപ്പോർട്ട് ചെയ്യണം. അന്ന് രാത്രിക്കുള്ളിൽ ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്ര പ്രതികൾ കസ്റ്റഡിയിലുണ്ട് എന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ കീഴിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ മേധാവിക്ക് റിപ്പോർട്ട് കിട്ടും. ഈ റിപ്പോർട്ട് വിട്ട പോലീസുകാർക്ക് കിട്ടിയില്ലേ? കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പണിക്ക് നിങ്ങളെ കൊല്ലില്ല എന്നാണ് അതിന്റെ അർത്ഥം. കിട്ടിയിട്ടുണ്ടാകും. ഈ പറയുന്ന ബിന്ദു പോലീസ് പേരൂർക്കട സ്റ്റേഷനിലുണ്ട് എന്നതിന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല അതിന്റെ പ്രതികൾ. കേരള ഈ സംവിധാനത്തിന്റെ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള പോലീസ് സംവിധാനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കം ഇതിൽ പങ്കാളികളാണ്. അവരറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. 20 മണിക്കൂറിനിടയിൽ ബിന്ദുവിന് ഫോൺ വരുന്നുണ്ട്, മക്കൾ വിളിക്കുന്നുണ്ട്, കാണാതെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആ ഫോൺ പോലും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഒടുവിൽ അവളെ സമ്മതിപ്പിച്ചു. മാനസികമായി ടോർച്ചർ ചെയ്ത് ശാരീരിക പരിശോധന നടത്തിയിട്ട് കിട്ടാഞ്ഞിട്ടും അപമാനിച്ച് അവളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ നിന്റെ മക്കളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. ഒടുവിൽ തളർന്നുപോയ ഒരു പെണ്ണ്, മക്കളെ ഭാവി ഓർത്ത് കരഞ്ഞു നിലവിളിച്ച ഒരു സ്ത്രീ, ഞാനത് ചെയ്തു എടുത്തു എന്ന് പറയുന്നു. അർദ്ധരാത്രി അവളുടെ വീട്ടിൽ പോലീസ് പോകുന്നു. ഏത് നിയമപ്രകാരമാണിത്? എന്നിട്ട് പരിശോധന നടത്തുന്നു, കിട്ടുന്നില്ല. വീണ്ടും കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്യുന്നു. ഒടുവിൽ ഓമന ഡാനിയേൽ വിളിച്ചു പറയുന്നു, സാധനം എന്റെ പുറയിലുണ്ട്.
ഇവിടെയുണ്ട്, ഭദ്രമായുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ആ സാധനം അവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോഴും ബിന്ദു ജയിലിലായിരിക്കും, റിമാൻഡ് തടവുകാരിയായി ജയിലിലായിരിക്കും. കള്ളിയായ ബിന്ദു എന്ന് അപമാനിക്കപ്പെടും. അവരുടെ കുടുംബാംഗങ്ങൾ കളവ് നടത്തിയ കുടുംബാംഗങ്ങൾ എന്ന് കേരളത്തിൽ വിളിക്കപ്പെടും. എന്തായി പോലീസിന് സംഭവിച്ചത്? എന്താ നിങ്ങൾ ഓമന ഡാനിയലിനോട് ചോദിച്ചോ? നിങ്ങളൊരു വ്യാജ പരാതി കൊടുക്കുന്നതിന് മുമ്പ് മര്യാദക്ക് പരിശോധിക്കണ്ടേ? എന്നിട്ട് പണ്ട് നാട്ടിലെ മാന്യന്മാരെ അപമാനിക്കാൻ എന്നെന്താ പോലീസ് ചോദിക്കാതിരുന്നത്? അങ്ങനെയല്ല പറഞ്ഞത് പോലീസ്. എന്നിട്ടൊടുവിൽ ബിന്ദുവിനോട് പറയുന്നത് തൽക്കാലം നിന്നെ വിടുന്നു എന്ന് പറഞ്ഞാൽ ബിന്ദു മോഷ്ടിക്കാൻ സാധ്യതയുള്ള ആളാണ്. ഇപ്പോൾ മോഷ്ടിച്ചില്ലെങ്കിലും ഭാവിയിൽ മോഷ്ടിക്കും. അതുകൊണ്ട് നിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത് എന്ന് പറയാൻ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കഴിയുന്നത് ഒറ്റപ്പെട്ട സംഭവമായത് കൊണ്ടല്ല. കേരളത്തിലെ എൻറ്റയർ പോലീസ് സിസ്റ്റം ഈ സവർണ ജന്മിത്വത്തിന്റെ വംശീയ ബോധത്തിന്റെ മൊത്തക്കുത്തകയായ ധൈര്യത്തിലാണ് പേരൂർക്കടയിൽ SI Prasad പറയുന്നത്. അല്ലാതെ പ്രസാദ് എന്ന ഒരു ഉദ്യോഗസ്ഥന്റെ വംശീയ ബോധമായി ഇതിനെ ചെറുതാക്കി കാണിക്കാനാണ് ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ കേരളക്കരയിൽ ഞങ്ങളത് പൊളിച്ച് കാണിക്കുമെന്നാണ് ഭരണകൂടത്തോട് ഈ സമയത്ത് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇതിലെ വംശീയത, ഇതിലെ ജാതീയത, ഇതിലെ സവർണത, ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഭരണ സംവിധാനം എത്രത്തോളമാണ് ജാതി വ്യവസ്ഥയെ സ്വാംശീകരിച്ചിരിക്കുന്നത്, നമ്മുടെ സിസ്റ്റം, നമ്മുടെ അധികാര വ്യവസ്ഥ, നമ്മുടെ ബ്യൂറോക്രസി എത്രത്തോളം ജാതി വംശീയതയിൽ കേന്ദ്രീകൃതമായിരിക്കുന്നു എന്ന് പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു പാഠപുസ്തകമായി പേരൂർക്കട സംഭവത്തെ മനസ്സിലാക്കാം. ഇത്രത്തോളം ആഴമുള്ള ഒരു സംഭവത്തെ നിസ്സാരവൽക്കരിച്ച് രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ സസ്പെൻഷനിൽ പരിമിതപ്പെടുത്തുന്നു. നിങ്ങൾക്കറിയാം, താമിർ ജഫ്രി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മലപ്പുറത്തെ ഡാംസാഫ് അവിടുത്തെ SP Sujith ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രത്യേക സേന ഇടിച്ചു കൊന്നു. ആ ഇടിച്ചു കൊന്ന സംഭവത്തിൽ താനൂരിലെ ഒരു SIയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ കേസ് മടക്കി വച്ചിരിക്കുകയാണ്. എപ്പോഴും പോലീസ് സേനയിലെ ഏതെങ്കിലും ഒരു താഴെയുള്ള ഉദ്യോഗസ്ഥനെ മാത്രം നടപടിയെടുത്ത് അതിനു മുകളിലുള്ള മുഴുവൻ പേരെയും സംരക്ഷിക്കാനാണ് ഈ 9 വർഷവും പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ഇത് പേരൂർക്കടയിൽ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ സംഭവത്തിൽ പോലീസ് സംവിധാനത്തിൽ ഇതിന്റെ ഭാഗമായവർക്കെതിരെ അച്ചടക്ക നടപടി സസ്പെൻഷനിൽ നിർത്തിയാൽ പോരാ. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും ആ പോലീസ് സ്റ്റേഷന്റെ സൂപ്പർവൈസ് ചെയ്തിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംവിധാനത്തിലെ എൻക്വയറിക്ക് ശേഷം അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഒന്നാമതായി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമതായി ഇതിൽ രണ്ട് അട്രോസിറ്റികളുണ്ട്. ഒന്ന് ദളിത് അട്രോസിറ്റിയാണ്, രണ്ട് സ്ത്രീ എന്ന നിലക്കുള്ള അട്രോസിറ്റിയാണ്. ഈ രണ്ട് ആക്ടുകളും നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു സ്ത്രീ, ഒരു ദളിത് സ്ത്രീ, ഈ രണ്ട് നിയമപ്രകാരവും ഈ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കണം. ഇപ്പോൾ ബിന്ദുവിനെതിരെ FIR ഇട്ടിട്ടുണ്ട്. ആ FIR cancel ചെയ്തിട്ടുണ്ടോ റദ്ദ് ചെയ്തോ എന്ന് എനിക്ക് ഈ നിമിഷം വരെ അറിയില്ല. മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തയനുസരിച്ച് ആ FIR അവിടെയുണ്ട്. ആ FIR ഈ നിമിഷം റദ്ദ് ചെയ്യുകയും മറ്റ് FIR ഇടണം. അട്രോസിറ്റി ആക്ട് പ്രകാരം ഇതിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ദളിത് സ്ത്രീ അട്രോസിറ്റി നിയമപ്രകാരം കേസെടുത്ത് അവർക്കെതിരെ നിയമ നടപടി, അറസ്റ്റ് അടക്കമുള്ള നിയമ നടപടി സ്വീകരിക്കാൻ കേരള സർക്കാർ സന്നദ്ധമാകണമെന്നാണ് ഞങ്ങൾക്ക് രണ്ടാമതായി ആവശ്യപ്പെടാനുള്ളത്. മൂന്നാമതായി, ഇതിൽ വ്യാജ പരാതി കൊടുത്ത ഓമന ഡാനിയേൽ എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ ആണ് ഇതിൽ വ്യാജ പരാതി കൊടുത്തത്. വ്യാജ പരാതി കൊടുത്ത് സമൂഹത്തിൽ അന്തസ്സോടുകൂടി ജീവിക്കുന്നവരെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ ശ്രമിച്ചതിനെതിരെ ഓമന ഡാനിയേലിനെതിരെ കേസെടുക്കാൻ കേരള പോലീസ് സന്നദ്ധമാകണമെന്നാണ് മൂന്നാമതായി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നാലാമതായി ഞങ്ങൾ പറയുന്നത്, അപമാനിക്കപ്പെട്ട ബിന്ദു, അവൾക്ക് മാനനഷ്ടത്തിന് അർഹതയുണ്ട്. ആ മാനനഷ്ടം, അതിന്റെ തുകയൊന്നും നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യൻ, ഒരു സ്ത്രീ ഒരു സമൂഹ മധ്യത്തിൽ മണിക്കൂറുകളോളം അപമാനിക്കപ്പെട്ടതിന് തുല്യമായ ഒരു തുക ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ നമ്മുടെ സിസ്റ്റത്തിന് ചെയ്യാൻ കഴിയുന്ന നിലക്ക് മാന്യമായ നഷ്ടപരിഹാരം ബിന്ദുവിന് നൽകാൻ, അവരുടെ കുടുംബങ്ങൾക്ക് നൽകാൻ കേരള സർക്കാർ സന്നദ്ധമാവുകയും കേരളത്തിന്റെ മുന്നിൽ ക്ഷമ ചോദിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്നദ്ധമാവുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ നമ്മുടെ പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ വേടന്റെ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയുണ്ട്. വേടനെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോ ഒരു കേസ് ന്യായമായ കേസാണെങ്കിൽ ആ ന്യായമായ കേസെടുക്കാം. അതിനപ്പുറത്ത് ജാതിയുടെ വംശീയ മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ പുലിക്കള്ളനാക്കി, കഞ്ചാവിന്റെ മൊത്തക്കച്ചവടക്കാരനാക്കി ഒരു വളർന്നു വരുന്ന ചെറുപ്പക്കാരനെ കേരളത്തിലെ പോലീസ് സേന കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഒടുവിൽ കേരളത്തിലെ ജനങ്ങൾ വേടന്റെ വിഷയത്തിൽ അണിനിരന്നപ്പോൾ ഇപ്പോൾ വേടനെ സ്വന്തമാക്കാൻ പറ്റുമോ എന്നാണ് കേരളത്തിലെ പോലീസ് ശ്രമിക്കുന്നത്, സർക്കാർ ശ്രമിക്കുന്നത്. വേടനെ സ്വന്തമാക്കി മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയനെ ആരും കണ്ടില്ല എന്ന് വിചാരിക്കരുത് എന്ന് മാത്രമേ ഇപ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നുള്ളൂ.
ആ ഒരുമിച്ച് നിൽക്കലാണ് വേടന് നീതി നേടിക്കൊടുത്തത്. ഈ ഒരുമിച്ച് നിൽക്കൽ ബിന്ദുവിന്റെ വിഷയത്തിനും ഉണ്ടാകണം. വേടൻ സെലിബ്രിറ്റിയാണ്, വേടനെ വിസിബിലിറ്റി ഉള്ള ആളാണ്. അതുകൊണ്ട് വേടന്റെ പ്രശ്നം വേഗത്തിൽ സമൂഹത്തിന് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. ആ വിസിബിലിറ്റി ബിന്ദുവിനില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാളെ വിസ്മൃതിയിലായി പോയാൽ ബിന്ദുവിന് നഷ്ടപ്പെട്ട ഈ അഭിമാനം അത് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ട ആ അഭിമാനം നേടിയെടുക്കാൻ, അവരുടെ നീതി നേടിയെടുക്കുന്നത് വരെ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ആ ഉണ്ടാകൽ ഞങ്ങളുണ്ട് ബിന്ദുവിന്റെയോടൊപ്പം. ബിന്ദുവിന്റെ നീതിക്ക് വേണ്ടി സംഘടനകൾക്കും കക്ഷിത്വത്തിനുമപ്പുറം ഒരു സാമൂഹ്യ നീതിയുടെ പ്രശ്നം, ഒരു സാഹോദര്യത്തിന്റെ പ്രശ്നം എന്ന രാഷ്ട്രീയ ബോധത്താലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ കേരള സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ ഐക്യദാർഢ്യ സംഗമം നടത്തുന്നത് ആ രാഷ്ട്രീയത്തിൽ നിന്നാണ്. അത്തരം ഐക്യപ്പെടലുകൾ, ഒരുമിച്ച് നിൽക്കൽ ബിന്ദുവിന്റെ വിഷയത്തിൽ കേരളത്തിൽ വ്യാപകമായി ഉണ്ടാകണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇത്തരമൊരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു മുൻകൈ എടുക്കാൻ തയ്യാറായ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തു.